വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് റിപ്പോർട്ട് ചെയ്യാനായി ദേശീയ മാധ്യമങ്ങളുടെ വൻ പട തന്നെ വയനാട്ടിലെത്തിയിരുന്നു. വിവിധ ഭാഷകളിലുള്ള ചാനൽ സംഘമാണ് കഴിഞ്ഞ ഒരു മാസത്തോളമായി വയനാട്ടിൽ ക്യാമ്പ് ചെയ്ത് ഓരോ സംഭവങ്ങളും പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്തത്. ഇന്ത്യ മുന്നണിയിലെ നേതാക്കൾ തമ്മിലുള്ള മത്സരം എന്ന നിലയിലും രാഹുൽ ഗാന്ധിയുടെ രണ്ടാം മത്സരം എന്ന നിലയിലും വലിയ പ്രാധാന്യമാണ് ദേശീയ മാധ്യമങ്ങൾ വയനാടിന് നൽകിയിരുന്നത്.
കഴിഞ്ഞ ഒരു മാസത്തോളമായി വയനാട്ടിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണം റിപ്പോർട്ട് ചെയ്യാൻ മലയാളം ടെലിവിഷൻ ചാനലുകളേക്കാൾ കൂടുതലുണ്ടായിരുന്നത് ദേശീയ ചാനലുകളായിരുന്നു. വയനാട് മണ്ഡലത്തിലെ ഓരോ സംഭവങ്ങളും വലിയ പ്രാധാന്യത്തോടെയാണ് ഇവർ റിപ്പോർട്ട് ചെയ്തത്.
सवा चार लाख से ज्यादा का मार्जिन था, उस लिहाज से उनकी नामांकन।
പ്രചാരണത്തിനായി ദേശീയ നേതാക്കൾ ജില്ലയിൽ എത്തുമ്പോഴേക്കും ദേശീയ മാധ്യമങ്ങളുടെ പട തന്നെ കൂടെയുണ്ടാകും. രാഹുൽ ഗാന്ധിയോടൊപ്പം ഓരോ പരിപാടികളും റിപ്പോർട്ട് ചെയ്യാൻ ഈ സംഘത്തെ കാണാമായിരുന്നു.
अमेठी में भारतीय जनता पार्टी का साधारण कार्यकर्ता नहीं जीत सकता।
രണ്ടാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടന്ന സ്ഥലങ്ങളിൽ ദേശീയ തലത്തിൽ കൂടുതൽ ചർച്ചയായത് വയനാട് മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പായിരുന്നു. തെരഞ്ഞെടുപ്പ് ദിവസം വയനാട് മണ്ഡലത്തിലെ പല പോളിംഗ് ബൂത്തുകളിലും ദേശീയ മാധ്യമങ്ങൾ എത്തിയിരുന്നു. രാഹുൽ ഗാന്ധി കിതക്കുന്നതായും കുതിക്കുന്നതായുമൊക്കെ ഇവർ റിപ്പോർട്ട് ചെയ്യുന്നത് കാണാം. ദേശീയ മാധ്യമങ്ങൾക്ക് പുറമെ വിവിധ സംസ്ഥാനങ്ങളിലെ പ്രാദേശിക മാധ്യമപ്രവർത്തകരും ജില്ലയിലെത്തിയിരുന്നു. എന്തിനേറെ, ലണ്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന റേഡിയോ പ്രതിനിധി വരെ രാഹുൽ ഗാന്ധിയുടെ മത്സരം റിപ്പോർട്ട് ചെയ്യാനായി വയനാട്ടിൽ ഉണ്ടായിരുന്നു. News bureau, Kalpetta.